ഈസി ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പോസ്റ്റർ എങ്ങനെ നിർമ്മിക്കാമെന്ന് ഇപ്പോഴും നമ്മൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല. നമ്മൾ ഇതിൻ്റെ ടൂൾസുകളും ഇതിലുള്ള ഓപ്ഷനുകളൊക്കെ നമ്മൾ പരിചയപ്പെടുകയായിരുന്നു. ഇനി നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ഈ ടൂൾസുകളൊക്കെ നമ്മുടെ പേജിൽ എങ്ങനെ നമ്മൾ ക്രമീകരിക്കാം. അതിനൊന്നാമതായി വേണ്ടത് നല്ല ക്രിയേറ്റിവിറ്റിയാണ്. നിങ്ങൾ തന്നെ അത്യാവശ്യം ചിത്രം വരക്കുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ കാലിഗ്രാഫി എഴുതുന്നവരോ ഇങ്ങനെയുള്ള കലാവാസന ഉള്ളവരൊക്കെ ആയിരിക്കാം. ഇങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല പോസ്റ്ററുകൾ തന്നെ നിർമ്മിക്കാൻ കഴിയും. അപ്പോൾ ഇനി ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി background എങ്ങനെ റിമൂവ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മളിതിലേക്ക് ചേർക്കുന്ന ഫോട്ടോസ്, സ്റ്റിക്കർ എന്നുള്ളതിൻ്റെ background. അപ്പോൾ ഞാനിതിലേക്കൊരു കാലിഗ്രാഫി ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്ക്രീനിലേക്ക് ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയും നമ്മുടെ പേജിൻ്റെയും background വൈറ്റ് കളറായതുകൊണ്ട് മാറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ ഏറ്റവും താഴെയുള്ള നാലാമത്തെ ഓപ്ഷൻ ഉപയോഗിച്ചിട്ടാണ് ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറ് ചേഞ്ച് ചെയ്യുന്നത്. ഞാനിത് ബാക്ക് അടിക്കുകയാണ്. മറ്റൊരു മോഡലിൽ എങ്ങനെയാണ് നമ്മുടെ പേജിൻ്റെ background കളർ ചേഞ്ച് ചെയ്യുക എന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഷേപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഷേപ്പ് ഇതുപോലെ വലുതാക്കി കൊടുത്ത് ഇനി ഇതിൻ്റെ കളർ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഗ്രേഡിയൻ്റ് കളറാണ്. അപ്പോൾ ഗ്രേഡിയൻ്റ് എന്നുള്ളതിൽ സെലക്ട് ചെയ്ത് കളറ് സെലക്ട് ചെയ്യുക. ഇത് താഴെയുള്ള കളറുകളൊക്കെ ഞാൻ ഉപയോഗിച്ചതാണ്. അത് നമുക്ക് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. ഇനി പിക്സൽ ലാബിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കളറുകളും ഇവിടെയുണ്ട്. അപ്പോൾ ഞാനിതിൽ നിന്നൊരു കളറ് സെലക്ട് ചെയ്യുന്നു. ഇനി ഇതിൻ്റെ കളറ് നമുക്ക് ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിൽ ഈ പ്ലസ് ഐക്കണിൽ അമർത്തി താഴെയുള്ള രണ്ട് ഐക്കണുകൾ നമുക്ക് കാണാം. അത് രണ്ടിൻ്റെയും കളർ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്ത് ഏറ്റവും താഴെ കാണുന്ന ലാസ്റ്റ് ഓപ്ഷൻ കളർ എന്നുള്ള ഓപ്ഷൻ, അതിൽ നമുക്ക് സെലക്ട് ചെയ്ത് ഇതുപോലെ കളർ നമുക്ക് ചേഞ്ച് വരുത്താവുന്നതാണ്. അപ്പോൾ ഞാനൊരു ലൈറ്റ് ബ്ലൂ കളറാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും മുകളിലുള്ള റൗണ്ടിൽ കാണാൻ സാധിക്കും നമ്മൾ ഏത് കളറാണ് സെലക്ട് ചെയ്യുന്നത് എന്ന്. അപ്പോൾ ഞാൻ ഏകദേശം ഈ ഒരു കളർ സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുകയാണ്. ഇനി രണ്ടാമത്തെ ഐക്കണിൽ സെലക്ട് ആക്കിക്കൊണ്ട് ഇതുപോലെ നമുക്ക് അവിടെയും കളർ ചേഞ്ച് ചെയ്തു. ഇവിടെ ഞാനൊരു ഡാർക്ക് ബ്ലൂ കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓക്കെ പ്രസ് ചെയ്യാം. നമുക്കിതുപോലെ ഇതിൻ്റെ സെൻറ്ററിലുള്ള ഈ കളർ സ്കെയിൽ ഉപയോഗിച്ച് എത്രത്തോളം കളർ വേണം എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. നമുക്കിതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ താഴെയുള്ള ഇവിടെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി രണ്ട് കളറല്ല, രണ്ടിൽ കൂടുതൽ കളറും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ആഡ് ചെയ്യാം. അപ്പോൾ തൽക്കാലം ഞാനിത് നമ്മുടെ സ്ക്രീനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ഷേപ്പ് നമ്മൾ ഒരു ഭാഗത്തേക്ക് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി അതിൽ സെലക്ട് ചെയ്ത് ഇവിടെ ടു ഫ്രണ്ട് ടു ബാക്ക് എന്നൊക്കെ നമുക്ക് കാണാം. അതിൽ ടു ബാക്ക് എന്നടിച്ചാൽ ഇതുപോലെ ഏറ്റവും ബാക്കിലുള്ള പിറകിലുള്ള ലെയറായി മാറും. ഇനി നമുക്കിതൊന്ന് ലോക്ക് ചെയ്ത് വെക്കാം. ഇത് മൂവായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ ഈ കാലിഗ്രാഫിയുടെ background എങ്ങനെ റിമൂവ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ഈ ടെക്സ്റ്റുകൾക്ക് അനുയോജ്യമായ കളർ നമുക്ക് നൽകാം. അപ്പോൾ ഞാനിവിടെ ഈ MOULID MAJLIS എന്നുള്ളതിന് ഞാനൊരു വൈറ്റ് കളറും അതുപോലെ തന്നെ നമ്മൾ ഡേറ്റിൻ്റെ താഴെയുള്ള ബോർഡറിനും ഇതുപോലെ വൈറ്റ് കളർ നൽകുന്നു. അതൊക്കെ നമ്മൾ പഠിച്ചതാണ്, സ്പീഡിൽ കാണിക്കുന്നു. അതുപോലെ തന്നെ ഇനി നമ്മുടെ ഡേറ്റിൻ്റെ കളർ നമുക്കിതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റാക്കി ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കാലിഗ്രാഫി എടുത്ത് ഇത് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള ഓരോ കാലിഗ്രാഫികൾ ഇത് സെലക്ട് ചെയ്ത് നമ്മൾ താഴെയുള്ള മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കണം, എലമെൻറ്റുകൾ, സ്റ്റിക്കറുകളൊക്കെ. ഇനി ഇത് ഡിലീറ്റ് ചെയ്യാനും ക്രോപ്പ് ചെയ്യാനും ഇതുപോലെ ക്രോപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ക്രോപ്പ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് കോപ്പി ചെയ്യാം. ഞാൻ കോപ്പി ചെയ്തത് ഡിലീറ്റ് ആക്കുകയാണ്. ഇനി നമുക്ക് ടു ഫ്രണ്ട് ടു ബാക്ക് ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഇനി ഇതിൻ്റെ പൊസിഷൻ അതുപോലെ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മൊത്തം കളർ ചേഞ്ച് ആവുന്നുണ്ട്. ഇനി അതിൻ്റെ ഒപ്പാസിറ്റി, ഇനി ഇതിൽ എറേസർ ഇതുപോലെ നമുക്ക് എറേസ് ചെയ്ത് അപ്പോൾ ഇങ്ങനെയാണ് സ്ക്രീനിൽ വരിക. ഇനി ഏറ്റവും മുകളിലുള്ള അൺഡു എന്നുള്ള ബാറിൽ അമർത്തുമ്പോൾ നമ്മൾ മുന്നുള്ള സ്ഥിതിയിലേക്ക് എത്തുന്നുണ്ട്. ഇനി എറേസ് കളർ, ഇവിടെയാണ് നമ്മൾ ഇതിൻ്റെ background കളർ ചെയ്യുന്നത്. എറേസ് കളർ എടുത്ത് നമ്മളതിൽ ഒരു കളർ സെലക്ട് ചെയ്താൽ ആ കളർ മൊത്തം ആ കണ്ടൻറ്റിൽ നിന്ന് ഒഴിവായി പോകുന്നതാണ്. താഴെ കാണുന്ന ഓപ്ഷനുകളിൽ നിന്ന് മൂന്നാമത്തേത് 1 എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ കളർ സെലക്ട് ചെയ്യുന്നത്. അവിടെ ഒന്നോ രണ്ടോ എത്ര കളർ നമുക്ക് സെലക്ട് ചെയ്താൽ ആ കളറൊക്കെ ഇതിൽ നിന്ന് ഒഴിവായി പോകും. ഇനി നാലാമത്തെ ഓപ്ഷൻ, അത് കളർ പിക്കിൾ. അതെടുത്ത് നമ്മൾ നമ്മുടെ കണ്ടൻറ്റിൽ ഇതുപോലെ എവിടെയാണോ നമ്മൾ കളർ പിക്കിൾ കൊണ്ടുവെക്കുന്നത് അവിടെയുള്ള കളർ സെലക്ട് ആകുകയും ആ കളറ് ഇതിൽ നിന്ന് ഒഴിവായി പോവുകയും ചെയ്യും. ഇത് നമുക്ക് എല്ലാ കളറിലും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ബ്ലാക്ക് സെലക്ട് ചെയ്ത് ബ്ലാക്ക് ഇതിൽ നിന്ന് ഒഴിവായി പോയിട്ടുണ്ട്. ഇനി നമുക്കിത് വൈറ്റ് തന്നെ ആക്കി മാറ്റാം. ഇപ്പോൾ വൈറ്റ് ആക്കി, ഇപ്പോൾ വൈറ്റ് ഇതിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെയുള്ള ഓപ്ഷനുകൾ നമുക്ക് ഇതുപോലെ നമുക്ക് ആ 2, 3, 4 ഇതുപോലെ എത്ര കളർ വേണമെങ്കിലും ഇതിൽ നിന്ന് റിമൂവ് ആക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കാലിഗ്രാഫിയുടെ സൈഡിലൂടെ ചെറിയ വൈറ്റ് ഷാഡോകൾ കാണുന്നുണ്ട്. അത് നമുക്കിവിടെ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് അത് ഒഴിവാക്കി കളയാവുന്നതാണ്. ഇനി ഇതിൻ്റെ കളർ നമുക്ക് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുക എന്ന് നോക്കാം. അപ്പോൾ കളറെടുത്ത് എനേബിൾ ചെയ്ത് ഇനി ഇതിലുള്ള നമുക്കിഷ്ടപ്പെട്ടൊരു കളറ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഗ്രേഡിയൻ്റ് കളറാണ് നൽകുന്നത്. ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറ് റിമൂവ് ചെയ്തതിൻ്റെ ശേഷമായതുകൊണ്ടാണ് ഈ കണ്ടൻറ്റിൻ്റെ കളർ മാത്രം മാറുന്നത്, അല്ലെങ്കിൽ അതാ മൊത്തം ഫോട്ടോസിൻ്റെ കളറ് മാറുന്നതാണ്. അപ്പോൾ ഇതും നമുക്ക് നേരത്തെ ചെയ്തതുപോലെ ഇതിൻ്റെ കളറൊന്ന് നമുക്ക് താഴെയുള്ള കളർ ബാറുകളിൽ നിന്ന് രണ്ട് കളറും നമ്മളിവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊരു യെല്ലോ കളറാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഓക്കെ പ്രസ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ കാലിഗ്രാഫിയുടെ കളറ് മാറിയിട്ടുണ്ട്. ഇനി ഇതിലൊരു ഫോട്ടോ നമ്മൾ വിസിബിളാക്കി വെച്ചിരുന്നു. ഇതിൻ്റെ background എങ്ങനെയാണ് നമ്മൾ റിമൂവ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തതുപോലെ തന്നെ എറേസ് കളർ എടുത്ത് ഇത് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതിലുള്ള വൈറ്റ് കളറ് റിമൂവായി പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി ഇതിലുള്ള താഴെയുള്ള പ്ലസ് ഐക്കണിൽ ഒന്ന് അമർത്തി. അപ്പോൾ 2 എന്നാണ് മൂന്നാമത്തെ ഓപ്ഷനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കളർ പിക്കർ എടുത്തിട്ട് നമ്മൾ വേണ്ട റിമൂവ് ചെയ്യേണ്ട കളറ് ഇവിടെ സെലക്ട് ചെയ്തപ്പോൾ നമ്മുടെ കണ്ടൻറ്റിലെ കളറും ഇവിടെ റിമൂവായി പോയിട്ടുണ്ട്. ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. അപ്പോൾ background മാത്രം റിമൂവായി പോകണം. അതിനെന്താണ് വഴി? അതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ടിക്ക് മാർക്ക് കൊടുക്കാതെ ബാക്ക് അടിച്ച് പഴയ അവസ്ഥയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയാൽ background റിമൂവ് ചെയ്യാനുള്ള ഒരുപാട് ആപ്ലിക്കേഷനുകൾ ലഭ്യമാണ്. പക്ഷേ ഞാനിവിടെ ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ എങ്ങനെയാണ് background റിമൂവ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുകയാണ്. ഇതിൽ റിമൂവ് background എന്നടിക്കുകയാണ്. റിമൂവ് BG എന്നടിക്കുന്നുണ്ട്. ഇതിൽ ഫസ്റ്റ് വന്ന സൈറ്റ് തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അപ്ലോഡ് ഇമേജ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്ലോഡ് ഇമേജ് എന്ന് സെലക്ട് ചെയ്യുമ്പോൾ നേരെ ഗ്യാലറിയിലാണ് എത്തുന്നത്. ഇവിടെ നമ്മൾ റിമൂവ് ചെയ്യേണ്ട ആ ഫോട്ടോസ് സെലക്ട് ചെയ്യുക. ഫോട്ടോസ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ background ഓട്ടോമാറ്റിക് റിമൂവ് ആയി പോകുന്നതാണ്. ഇനി താഴെ ഡൗൺലോഡ് എന്നെടുത്ത് ഇതിൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ രണ്ട് ഓപ്ഷനുണ്ട്. ഏറ്റവും മുകളിലുള്ള ഫ്രീ എന്നുള്ള ഓപ്ഷനാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത്.
ഇപ്പോൾ ഇത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഗാലറിയിൽ പോയി നോക്കിയാൽ നമുക്ക് ആ ഫോട്ടോസ് കാണാൻ കഴിയും. background റിമൂവ് ആയത് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി താഴെയുള്ളത് ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ താഴെ ഞാൻ ഒരു ഷേപ്പ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. താഴെ ഒന്ന് ഫില്ലാവാൻ വേണ്ടിയിട്ടാണ്, അവിടെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒരു ഷേപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനൊരു കളർ കൊടുക്കുകയാണ്. ഇതുപോലെ സെറ്റ് ചെയ്ത് ഞാനിവിടെ ഒരു കളർ നൽകുകയാണ്. ഞാനൊരു ഗ്രീൻ കളറാണ് ഇവിടെ നൽകുന്നത്. നമ്മൾ സെലക്ട് ചെയ്ത ഗ്രീൻ കളറും ഫോട്ടോസിലെ ഗ്രീൻ കളറും ഒരുപാട് വ്യത്യാസമുണ്ട്. അതെങ്ങനെ ഒരുപോലെ ആക്കാം എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലുള്ള പ്ലസ് ഐക്കൺ അമർത്തി ഏറ്റവും മുകളിൽ കളർ പിക്കിളിൻ്റെ അടയാളം കാണാം. അതമർത്തി ഏറ്റവും മുകളിൽ നോക്കിയാൽ നമ്മുടെ ഫോട്ടോസ്, ഇതിൽ നമ്മൾ ഏത് ഭാഗത്താണോ ടച്ച് ചെയ്യുന്നത് ആ ഭാഗത്തുള്ള കളറാണ് ഏറ്റവും മുകളിൽ ആ റൗണ്ടിൽ കാണാം. ആ ഭാഗത്തുള്ള കളറാണ് സെലക്ട് ആവുക. അപ്പോൾ നമുക്ക് ഈ ഒരു കളറ് സെലക്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ കുബ്ബയുടെയും നമ്മുടെ ഷേപ്പിലെയും കളറ് ഏകദേശം ഒരുപോലെയായി വന്നിട്ടുണ്ട്. ഗ്രേഡിയൻ്റ് കളറാക്കുമ്പോൾ നമുക്ക് അല്പം കൂടെ മാച്ചായി കിട്ടും. അപ്പോൾ നമ്മുടെ താഴെയുള്ള ഷേപ്പിലെ കളറ് മാറ്റി നോക്കാം. ഈ കുബ്ബയോട് യോജിച്ചൊരു കളറാക്കി മാറ്റാം. അതിന് താഴെയുള്ള രണ്ട് ഐക്കണിലെയും കളറ് ഞാൻ ഇതുപോലെ കളർ പിക്കിൾ ഉപയോഗിച്ച് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലുള്ള ഒരു ലൈറ്റ് കളറാണ് ആദ്യം സെലക്ട് ചെയ്യുന്നത്. ഇനി അതിലുള്ള രണ്ടാമത്തെ കളറിന് അതിലുള്ള ഡാർക്ക് കളറും കൂടെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലുള്ള കളർ സ്കെയിൽ ഉപയോഗിച്ച് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഓക്കെ കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഗ്രേഡിയൻ്റ് കളർ ഇതുപോലെ കളർ പിക്കിൾ ഉപയോഗിച്ച് ചെയ്തപ്പോൾ നമ്മുടെ കുബ്ബയുടെയും ഷേപ്പിൻ്റെയും കളറ് ഏകദേശം സെയിമായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തിരുവസന്തം എന്നെഴുതിയ കാലിഗ്രാഫിയുടെ കളറും കൂടെ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിന് ഞാൻ ഇവിടെ മിനാരത്തിൻ്റെ കളറൊന്ന് നമുക്ക് കളർ പിക്കിൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഫോട്ടോസ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് മിനാരത്തിൽ ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെലക്ട് ചെയ്തപ്പോൾ ഇതിൻ്റെ ഭംഗി കുറഞ്ഞിട്ടുണ്ട്, ഇത് കാണാനും കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് അല്പം ഒന്ന് ലൈറ്റാക്കി കൊടുക്കാം. അപ്പോൾ ഇതങ്ങനെ ലൈറ്റാക്കി കൊടുക്കുമ്പോഴും വലിയ ഭംഗി കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ഇത് വൈറ്റ് കളറാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ വൈറ്റ് കളറ് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. കളർ പിക്കിൾ ഉപയോഗിക്കാൻ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. മനസ്സിലാവാത്തവർ കമൻറ്റ് ചെയ്യുക. കളറുകളെ സംബന്ധിച്ച് മാത്രം ഇനിയും അല്പം കാര്യങ്ങൾ കൂടെ പഠിക്കാനുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വീണ്ടും ഇത് പരിചയപ്പെടാവുന്നതാണ്. അപ്പോൾ കളർ പിക്കിൾ ഉപയോഗിച്ച് ഞാൻ ഇതിൻ്റെ ഡേറ്റിൻ്റെയും കൂടെ കളർ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഇതിൻ്റെ ബാക്കി നമുക്ക് നോക്കാം.